എല്ലാ കൂട്ടുകാർക്കും ടീച്ച് ആൻഡ് സ്റ്റഡി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. കേരളപ്പിറവി ക്വിസിൽ പങ്കെടുക്കുന്ന കൂട്ടുകാർക്ക് സഹായകരമായ ചില ചോദ്യോത്തരങ്ങളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ചാനൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണേ. കേരള സംസ്ഥാനം നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിൽ കേരളം രൂപീകരിക്കുമ്പോൾ എത്ര ജില്ലകൾ നിലവിലുണ്ടായിരുന്നു? ഉത്തരം അഞ്ച്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഉത്തരം ഇടുക്കി. കേരളത്തിലെ ഔദ്യോഗിക മൃഗം ഏതാണ്? ഉത്തരം ആന. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി? ഉത്തരം ആനമുടി. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം? ഉത്തരം ഇരവികുളം ദേശീയോദ്യാനം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന മണ്ണിനം? ഉത്തരം ലാറ്ററൈറ്റ്. കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതം ഏതാണ്? ഉത്തരം തട്ടേക്കാട്. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ്? ഉത്തരം ഇ എം എസ് നമ്പൂതിരിപ്പാട്. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം? ഉത്തരം തൃശ്ശൂർ. കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ ജില്ല ഏതാണ്? ഉത്തരം എറണാകുളം. കേരളത്തിൻ്റെ അക്ഷരനഗരം എന്നറിയപ്പെടുന്ന ജില്ല? ഉത്തരം കോട്ടയം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.